ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ പൂന്തോട്ടങ്ങളിലൊക്കെ സ്ഥിര സാന്നിധ്യമായിട്ടുള്ള നമ്മുടെ ജമന്തി ചെടിയെക്കുറിച്ചാണ്. ജമന്തി ചെടികൾ നിറയെ പൂവിടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തൈകൾ മാറ്റി നടുന്നുണ്ട്. അത്യാവശ്യം നല്ല വെയിലും നല്ല രീതിയിൽ വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഈ ജമന്തി എന്ന് പറയുന്നത്. ചെറിയൊരു കെയറിങ് മാത്രം മതി. ഇപ്പം വേനൽക്കാലമാണ്, നമുക്ക് ജമന്തി ചെടികൾ തൈകളൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ സമയം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ ജമന്തി ചെടികളുടെ ഗ്രോ ബാഗിൽ കുറച്ച് ജമന്തി ചെടികൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൈകളൊക്കെ എങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം, അതേപോലെ നമ്മൾ നഴ്സറിയിൽ നിന്ന് നമുക്ക് ഒരു ജമന്തി ചെടി തൈ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്കൊരു പോട്ടിലേക്ക് അത് റീപോർട്ട് ചെയ്ത് വെക്കാം എന്നുള്ളതൊക്കെ കാണിച്ചു തരാം.
Think I can take this anymore. I might
ജമന്തി ചെടികൾ പൊതുവെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം നമ്മൾ വളർത്തേണ്ടത്. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ചെടികൾ നമ്മൾ പൂക്കളൊക്കെ വരുന്ന ചെടികളാണെങ്കിൽ ഒന്ന് ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇപ്പം വേനൽക്കാലമായതുകൊണ്ട് തന്നെ നമുക്ക് ചെടികൾ സെപ്പറേറ്റ് ചെയ്ത് കുറേ തൈകൾ മാറ്റി വയ്ക്കാനുണ്ട്. ഇതാണ് നമ്മുടെ ഗ്രോ ബാഗിലുള്ള ജമന്തി ചെടികൾ. ഇത് തൈകൾ നമ്മൾ മാറ്റി വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ പിന്നെ മുരടിച്ച് പോവുകയാണ് ചെയ്യുക. ചുവട്ടിൽ നിന്ന് തൈകളൊക്കെ വരുമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് പുതിയ പോട്ടിലേക്ക് മാറ്റി വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ചെടി വീണ്ടും പൂക്കളൊക്കെ ആയി കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രോ ബാഗിൽ നിന്ന് മുഴുവൻ ചെടികളും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ജമന്തി ചെടിയുടെ പ്രത്യേകത ഇതിൻ്റെ ചുവട് വശത്തു നിന്ന് നിറയെ തൈകൾ ഇതേപോലെ സ്പ്രെഡായിട്ട് വളരും എന്നുള്ളതാണ്. അപ്പം അത്തരത്തിലുള്ള തൈകൾ കളക്ട് ചെയ്തിട്ട് വേണം നമ്മൾ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നട്ടു കൊടുക്കാൻ. അപ്പോൾ തണ്ടുകൾ, മൂപ്പത്തി തണ്ടുകളൊക്കെ നമുക്ക് ഒഴിവാക്കാം. മൂപ്പത്തി അതേപോലെ പൂക്കൾ വിരിഞ്ഞിട്ടുള്ള തണ്ടുകളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി ഇത്തരത്തിലുള്ള ചെറിയ തൈകൾ നോക്കിയിട്ട് നമുക്ക് ഓരോ ഗ്രോ ബാഗിലും വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഗ്രോ ബാഗൊക്കെ നമ്മൾ കാലിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രഷായിട്ട് നമ്മൾ കുറച്ച് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തു അതിലേക്ക് ഈ ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം അരഭാഗത്തോളം ചാണകപ്പൊടിയും മണ്ണും നമ്മൾ മിക്സ് ചെയ്ത് നിറച്ചതിന് ശേഷം നമ്മുടെ തൈകൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. ജമന്തി ചെടിയുടെ ചുവട് വശം അടക്കം നമ്മൾ ഇതേപോലെ മണ്ണിനടിയിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചുവട് വശത്ത് നിന്ന് പറഞ്ഞ പോലെ നിറയെ തൈകളൊക്കെ ഉണ്ട്. ആ തൈകളൊക്കെ നമ്മൾ വീണ്ടും അതിൽ തന്നെ നട്ടു കൊടുത്തു. ഇതിന് നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കുക. അതേപോലെ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ചെടികൾ വേര് ഒന്നും പൊട്ടാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെടികൾ ഉണങ്ങിപ്പോവാത്ത രീതിയിൽ നല്ല വെയിലത്ത് തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. നല്ല രീതിയിൽ പൂക്കൾ വിരിയാൻ വേണ്ടിയിട്ട് നല്ല വെയിൽ ഈ ചെടികൾക്കൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ബോഗൻവില്ല ചെടികളുടെ കൂടെ തന്നെ ഈ ചെടികളും വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഭാഗങ്ങളിലായിട്ടും നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.